നമസ്കാരം. ചില രാഷ്ട്രീയക്കാർ നടത്തുന്ന പ്രസ്താവനകൾ വിവാദമാകുമ്പോൾ ഹേയ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചേയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വീണെടുത്ത് കിടന്ന് ഉരുളുമ്പോൾ നമ്മൾ പറയുന്നൊരു പ്രയോഗമുണ്ട്, ഹോ അപാര തൊലിക്കട്ടി, കാണ്ടാമൃഗം തോറ്റു. ശരിയാണ്, കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്ക് നല്ല കട്ടിയാണ്. പക്ഷേ രാഷ്ട്രീയക്കാരുടെ അത്രയും ഉണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ. എന്തായാലും ഞാനിന്ന് കാണ്ടാമൃഗത്തിൻ്റെ വിശേഷങ്ങളുമായാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. എപ്പോഴും പറയും പോലെ വീഡിയോ മുഴുവൻ കാണണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ശരിയാണ്, അപാര തൊലിക്കെട്ടിയുള്ള മൃഗമാണ് കാണ്ടാമൃഗം. തൊലിക്കെട്ടി മാത്രമല്ല കേട്ടോ, വലിപ്പവും മൂക്കിലൊന്നോ രണ്ടോ കൊമ്പുകളും ഒക്കെ കൊണ്ട് പോപ്പുലറായ കാണ്ടാമൃഗം മൂന്ന് കുളമ്പുകളുള്ള ഒരു സസ്തനിയാണ്. ഗ്രീക്ക് ഭാഷയിൽ റൈനോ എന്നാൽ മൂക്കെന്നും സിറസ് എന്നാൽ കൊമ്പെന്നുമാണ് അർത്ഥം. അങ്ങനെ മൂക്കിൽ കൊമ്പുള്ള ജീവി എന്ന അർത്ഥമാണ് റൈനോസറസ് എന്ന ഇംഗ്ലീഷ് വാക്കിനുള്ളത്. റൈനോസെറോറ്റിഡ എന്ന കുടുംബത്തിൽ അംഗമാണ് കാണ്ടാമൃഗം. റൈനോസെറോറ്റിഡ കുടുംബത്തിൽ അഞ്ചിനം കാണ്ടാമൃഗങ്ങളുണ്ട്. ഓരോന്നിനും തനതായ സവിശേഷതകളും ആവാസ വ്യവസ്ഥകളും ഉണ്ട്. ഇതിൽ രണ്ടെണ്ണം ആഫ്രിക്കയിലും മൂന്നെണ്ണം ഏഷ്യയിലും, അതായത് സുമാത്രയിലും ജാവയിലും ഇന്ത്യയിലും കാണപ്പെടുന്നു. ആഫ്രിക്കയിലുള്ള വെള്ള കാണ്ടാമൃഗങ്ങളും കറുത്ത കാണ്ടാമൃഗങ്ങളും ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. പുല്ലുമേയാൻ യോജിച്ച് വിശാലമായ പരന്ന വായാണ് വെള്ള കാണ്ടാമൃഗങ്ങൾക്കുള്ളത്. വെള്ള കാണ്ടാമൃഗം എന്നാണ് പറയുന്നതെങ്കിൽ ഇവയ്ക്ക് ചാര നിറമാണുള്ളത്. എന്നാൽ ഇലകൾ ഭക്ഷിക്കാൻ സൗകര്യമുള്ള രീതിയിലുള്ള നീണ്ടു കൂർത്ത ചുണ്ടുകളാണ് കറുത്ത കാണ്ടാമൃഗങ്ങൾക്കുള്ളത്. ഇവ വെളുത്ത കാണ്ടാമൃഗങ്ങളേക്കാൾ ചെറുതാണ്. വടക്കേ ഇന്ത്യയിലെയും നേപ്പാളിലെയും പുൽമേടുകളിലും വനങ്ങളിലും കാണപ്പെടുന്ന ഒറ്റക്കമ്പൻ കാണ്ടാമൃഗമാണ് Greater one-horned rhinoceros എന്നറിയപ്പെടുന്ന Indian കാണ്ടാമൃഗം. ഇന്തോനേഷ്യയിലെ ജാവയിൽ കാണുന്ന Javan കാണ്ടാമൃഗം Indian കാണ്ടാമൃഗത്തേക്കാൾ ചെറുതാണ്. ഈ കാണ്ടാമൃഗത്തിന് ഒറ്റ കൊമ്പേ ഉള്ളൂ. വംശനാശ ഭീഷണി നേരിടുന്ന Javan കാണ്ടാമൃഗം ഇപ്പോൾ 80-ൽ താഴെയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അവരെല്ലാം തന്നെ ഉജ്ജിൻ കൊലോൺ ദേശീയോദ്യാനത്തിലാണ് കഴിയുന്നത്. ഏഷ്യയിൽ കാണുന്ന മറ്റൊരിനം കാണ്ടാമൃഗമാണ് Sumatran കാണ്ടാമൃഗം. ഇന്തോനേഷ്യയിലെ സുമാത്രയിലെയും ബോർണിയോയിലെയും പർവ്വതങ്ങളുടെ താഴ്വരയിലെ ഉഷ്ണമേഖലാ വനങ്ങളിലാണ് Sumatran കാണ്ടാമൃഗത്തെ കാണുന്നത്. കാണ്ടാമൃഗങ്ങളിൽ ഏറ്റവും ചെറുതാണിത്. ഇരട്ടക്കൊമ്പുകളുള്ള ശരീരം നീളമുള്ള ചുവപ്പ് കലർന്ന തവിട്ട് നിറമുള്ള മുടി കൊണ്ട് പൊതിഞ്ഞതാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഇവയും 100-ൽ താഴെയുള്ളൂ. ആന കഴിഞ്ഞാൽ കരയിലെ ഏറ്റവും വലിയ സസ്തനികളാണ് കാണ്ടാമൃഗങ്ങൾ. വെളുത്ത കാണ്ടാമൃഗങ്ങൾക്ക് 2500 കിലോഗ്രാം വരെ ഭാരം ഉണ്ടാകും. അതേസമയം ചെറിയ Sumatran കാണ്ടാമൃഗത്തിനാണെങ്കിലോ വെറും 800 കിലോഗ്രാമേ ഉണ്ടാവുകയുള്ളൂ. റൈനോസറസ് യൂണിക്കോണിസ് എന്ന ശാസ്ത്രനാമമുള്ള Indian കാണ്ടാമൃഗങ്ങൾക്ക് 5.5 മുതൽ 6 അടി ഉയരവും 10 മുതൽ 12 അടി നീളവും ഏതാണ്ട് 2000 മുതൽ 3000 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. പെണ്ണുങ്ങൾ ആണുങ്ങളേക്കാൾ ചെറുതാണ്. കാണ്ടാമൃഗത്തിൻ്റെ തൊലിയാണ് ആ മൃഗത്തെ വ്യത്യസ്തനാക്കുന്നത്. എന്ത് പറഞ്ഞാലും ഏൽക്കില്ല, എന്ത് വന്നാലും പ്രശ്നമില്ല, തനിക്ക് നേരെ എന്ത് അപവാദം ഉണ്ടായാലും കുഴപ്പമില്ല എന്ന രീതിയിൽ പെരുമാറുന്ന രാഷ്ട്രീയക്കാരനെയാണ് കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയുമായി നമ്മൾ താരതമ്യം ചെയ്യുന്നത്. എന്തായാലും കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്ക് നല്ല കട്ടിയാണെന്നുള്ളത് ശരിയാണ്. ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ തൊലിക്ക് 5 സെൻറ്റിമീറ്റർ വരെ കനമുണ്ട്. നല്ല കട്ടിയും മടക്കുകളും ചുളുക്കുകളുമുള്ള ചർമ്മം ഒരു സംരക്ഷിത കവചമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ തൊലിക്ക് നല്ല കട്ടിയുണ്ടെങ്കിലും സൂര്യതാപം, പ്രാണികളുടെ കടി എന്നിവ അവയ്ക്ക് അസ്വസ്ഥതയുണ്ടാകും. അതുകൊണ്ടാണ് കാണ്ടാമൃഗങ്ങൾ ഇടയ്ക്കിടെ ചെളിയിൽ കുളിക്കുന്നത്. ചെളി സ്വാഭാവിക സൺസ്ക്രീൻ പോലെ പ്രവർത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കാണ്ടാമൃഗങ്ങളുടെ ചർമ്മ സംരക്ഷണ മാർഗമാണ് ഈ ചെളിയിലെ കുളി.
കട്ടിയുണ്ടെങ്കിലും രാഷ്ട്രീയക്കാരുടെ തൊലിയേക്കാൾ സംവേദനക്ഷമമാണ് കാണ്ടാമൃഗത്തിന്റെ തൊലി. കൊതുകടിച്ചാൽ പോലും അവയ്ക്ക് നോവുമെന്നാണ് പറയപ്പെടുന്നത്. കാണ്ടാമൃഗങ്ങൾക്ക് ഒന്നോ രണ്ടോ കൊമ്പുകളുണ്ട്. Indian കാണ്ടാമൃഗങ്ങളും Javan കാണ്ടാമൃഗങ്ങളും ഒറ്റ കൊമ്പന്മാരാണ്. എന്നാൽ ആഫ്രിക്കയിലും സുമാത്രയിലുള്ള കാണ്ടാമൃഗങ്ങൾക്ക് രണ്ട് കൊമ്പുകളുണ്ട്. കൊമ്പുകൾ രണ്ടും ഒരുപോലെയല്ല കേട്ടോ. മുന്നിലെ കൊമ്പിന് പിന്നിലേതിനേക്കാൾ നീളമുണ്ട്. ആണിനും പെണ്ണിനും കൊമ്പുണ്ട്. കെരാറ്റിൻ പ്രോട്ടീൻ, അതായത് നമ്മുടെ മുടിയിലും നഖങ്ങളിലും ഒക്കെ കാണപ്പെടുന്ന പ്രോട്ടീനാണ് കെരാറ്റിൻ. ഈ കെരാറ്റിൻ കൊണ്ടാണ് കാണ്ടാമൃഗത്തിന്റെ കൊമ്പിനെയും നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യരുടെ നഖം, മുടി എന്നിവയെ പോലെ കൊമ്പുകൾ വളരുകയും ചെയ്യും. ഒടിഞ്ഞു പോയാൽ അതേ സ്ഥാനത്ത് പുതിയത് വരികയും ചെയ്യും. നല്ല ഘ്രാണശക്തിയും ശ്രവണശക്തിയുമുള്ള കാണ്ടാമൃഗങ്ങൾക്ക് പക്ഷേ കാഴ്ച ഇച്ചിരി കമ്മിയാണ്. കാണ്ടാമൃഗങ്ങൾ പൊതുവെ ഒറ്റയാന്മാരാണ് എന്ന് പറഞ്ഞാൽ ഏകാന്തപതികർ. കുഞ്ഞുങ്ങളെ അമ്മമാർ 3 കൊല്ലം വരെ കൂടെ കൂട്ടാറുണ്ട്. വെള്ളം കുടിക്കാൻ ജലാശയങ്ങളിലേക്ക് സ്ഥിരം വഴികൾ സൂക്ഷിക്കുന്ന ഇവർ സ്വന്തം പ്രവിശ്യയും ആവാസ അതിർത്തിയും വഴികളും ചാണകം തൂവി അടയാളപ്പെടുത്താറുണ്ട്. തന്മൂലം ഇവ വേട്ടക്കാരുടെ പിടിയിലും പെടാറുണ്ട്. മുറുമുറുപ്പ്, അമറൽ, കൂർക്കംവലി തുടങ്ങിയ വിവിധ ശബ്ദങ്ങളിലൂടെയാണ് കാണ്ടാമൃഗങ്ങൾ ആശയവിനിമയം നടത്തുന്നത്. വലിയ ശരീരമായതുകൊണ്ട് കാണ്ടാമൃഗങ്ങൾക്ക് ഓടാൻ കഴിയില്ലെന്ന് ധരിക്കരുത്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ അവയ്ക്ക് ഓടാൻ കഴിയും. മാത്രമല്ല ഒന്നാം തരം നീന്തൽക്കാരുമാണ് കാണ്ടാമൃഗങ്ങൾ. ഇണചേരാൻ വേണ്ടി മാത്രമാണ് ആണും പെണ്ണും ഒന്നിക്കുന്നത്. ഓടിച്ചിട്ട് പിടിച്ചും ശബ്ദമുണ്ടാക്കിയുമൊക്കെയാണ് സ്നേഹപ്രകടനം നടത്തുന്നത്. ഒരുതരം മുരടൻ സ്വഭാവം. സ്ത്രീകൾക്ക് വേണ്ടി പുരുഷന്മാർ മത്സരിക്കുകയും ചെയ്യും. Indian കാണ്ടാമൃഗങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഇണചേരൽ കാലമില്ല. അവ വർഷം മുഴുവൻ പ്രജനനം നടത്തുന്നു. എന്നിരുന്നാലും മിക്ക പ്രസവങ്ങളും മൺസൂൺ കാലത്തിന് മുമ്പാണ് നടക്കുന്നത്. 15 മുതൽ 16 മാസം വരെയാണ് ഗർഭകാലം. സാധാരണ ഒരു കുട്ടിയാണ് ജനിക്കുന്നത്. കുട്ടികൾ 2 മുതൽ 3 വർഷം വരെ അമ്മമാരോടൊപ്പമാണ് കഴിയുന്നത്. വേട്ടക്കാരെ തുരത്താനും സ്വന്തം ഇടങ്ങൾ തിരിച്ചറിയാനും ഈ സമയത്ത് കുട്ടികൾ പഠിക്കും. വീണ്ടും ഗർഭധാരണത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് അമ്മ കുട്ടിയെ അകറ്റും. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ ആണുങ്ങൾക്ക് ഒരു പങ്കുമില്ല. ഇണചേരലിന് ശേഷം വീണ്ടും അവർ ഏകാന്ത ജീവിതത്തിലേക്ക് മടങ്ങുന്നു. 8 മുതൽ 10 വർഷമാകുമ്പോഴേക്കും കുട്ടികൾ ലൈംഗിക പക്വത നേടും. ഏകദേശം 40 വർഷമാണ് കാണ്ടാമൃഗങ്ങളുടെ ആയുസ്. കാണ്ടാമൃഗങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി വേട്ടയാടലാണ്. പ്രധാനമായും കൊമ്പിനാണ് വേട്ടയാടുന്നത്. പരമ്പരാഗത വൈദ്യത്തിൽ മരുന്നുണ്ടാക്കാനും കടാരകൾക്ക് പിടിയുണ്ടാക്കാനും മനുഷ്യർ ഇവയുടെ കൊമ്പുകൾ ഉപയോഗിക്കുവാൻ തുടങ്ങിയതാണ് ഇവിടെ എണ്ണം കുറയാൻ കാരണം. ഒന്ന് ആലോചിച്ച് നോക്ക്, കടാരയുടെ പിടിയുണ്ടാക്കാൻ വേണ്ടി കാണ്ടാമൃഗത്തെ കൊന്ന് കൊമ്പെടുക്കുക. മാത്രമല്ല വനനശീകരണം, കാർഷിക വ്യാപനം, മനുഷ്യരുടെ കടന്നുകയറ്റം എന്നിവ മൂലമുള്ള ആവാസ വ്യവസ്ഥയുടെ ശോഷണവും ശിഥിലീകരണവും കാണ്ടാമൃഗങ്ങളുടെ നാശത്തിന് കാരണമായിട്ടുണ്ട്. നിലവിൽ IUCN red ലിസ്റ്റിൽ ഭീഷണിയുള്ള ജീവിവർഗങ്ങളുടെ പട്ടികയിലാണ് Indian കാണ്ടാമൃഗത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കർശനമായ സംരക്ഷണവും ആവാസ വ്യവസ്ഥയുടെ പരിപാലനവും കാരണം ഇവയുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കാസിരംഗ നാഷണൽ പാർക്ക്, പോബിത്തോറ വന്യജീവി സങ്കേതം, ജൽദാപര നാഷണൽ പാർക്ക്, നേപ്പാളിലെ ചിത്വാൻ നാഷണൽ പാർക്ക് എന്നിവിടങ്ങളിൽ നമ്മുടെ കാണ്ടാമൃഗങ്ങൾ സുരക്ഷിതരാണ്. എങ്കിലും വേട്ടയാടൽ വിരുദ്ധ നടപടികൾ ഊർജിതമാക്കിയും പുതിയ ആവാസ വ്യവസ്ഥയിൽ അംഗങ്ങൾക്ക് ജീവിതമൊരുക്കിയും സംരക്ഷണ നടപടികൾ ഇനിയും കൂടുതൽ കാര്യക്ഷമമായി തുടരേണ്ടതുണ്ട്. Indian കാണ്ടാമൃഗത്തിന്റെ കാര്യത്തിൽ സംരക്ഷണ പദ്ധതി വൻ വിജയമെന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വെറും 200-ൽ താഴെ ഉണ്ടായിരുന്ന കാണ്ടാമൃഗങ്ങളുടെ എണ്ണം നിലവിൽ 3700 കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു ശുഭകരമായ വാർത്തയാണ്. കൂടുതൽ വന്യജീവി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.